Bharat Lajna Multi State Housing Cooperative Society Limited.
മുന്നണി മാറ്റം ആവശ്യമില്ലെന്നും പാർട്ടിക്ക് ആവശ്യമായ പരിഗണന ലഭിക്കുന്നുണ്ടെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നത് സ്വാഭാവികമാണെന്നും അത് രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എനിക്ക് പ്രായമധികമായിട്ടില്ല, ഞാൻ മത്സരരംഗത്ത് തുടരുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. അതേസമയം കെ എസ് ആർ ടി സിയിൽ വ്യാപക പ്രമോഷൻ വരാനിരിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. ടെക്നിക്കൽ വിഭാഗം മുതൽ എല്ലാ തസ്തികകളിലും പ്രമോഷൻ നൽകാൻ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെങ്കിലും പ്രമോഷൻ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നല്ലൊരു സാമ്പത്തിക ബാധ്യതയുണ്ട്, എന്നാലും നമ്മൾ ചെയ്യണം. കാരണം ഇത് റിട്ടയർമെന്റ് ഒരുപാട് വരെയാണ്. ഈ വർഷം വളരെ വളരെ വൻതോതിൽ റിട്ടയർമെന്റാണ്. റിട്ടയർമെന്റ് പല പോസ്റ്റുകളിലും ഹാൻഡിൽ ചെയ്യാൻ ആളില്ലാതെ, station master, A T O ഇതൊക്കെ ആളില്ലാതെ പോകും. അപ്പോൾ അതുകൊണ്ട് അതായത് ഈ പ്രൊമോഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു മാസം കഴിഞ്ഞ് റിട്ടയർ ആകാൻ പോകുന്ന ഒരാളിന് പ്രൊമോഷൻ കൊടുത്താൽ അയാൾ ഒരു ജോലിയും ചെയ്യില്ല. ഇപ്പൊ നമുക്ക് കിട്ടിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ എ ടി ഒമാരിൽ പലരും ചെറുപ്പക്കാരാണ്. അവർക്ക് രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ മുപ്പത്തഞ്ച് വരെയൊക്കെ സർവീസുണ്ട്. അപ്പൊ അവർ ആ റെസ്പോൺസിബിലിറ്റിയോടെ ചെയ്യുന്നത് കൊണ്ടാണ് കെ എസ് ആർ ടി നന്നായി പോകുന്നത്. സാധാരണ റിട്ടയർ ചെയ്യാൻ ഒരു മാസമുള്ള ആളിന് പ്രൊമോഷൻ കൊടുക്കും, ഡി ടി ഒ. അദ്ദേഹം മേളിൽ കയറിയിരിക്കും, താഴെയുള്ളവരെ ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഇദ്ദേഹത്തിന് പെൻഷൻ വാങ്ങണമെന്ന് പറഞ്ഞ് ജോലി ചെയ്യാതിരിക്കും. ഇതാണ് K S R T C കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ഒരു അബദ്ധം. ഇപ്പൊ അതില്ല. ഇപ്പൊ പ്രൊമോഷൻ കൊടുക്കുന്ന ഒരുവിധം ഒരു വളരെ ചെറിയൊരു പെർസെൻറ്റേജ് വെച്ച് ബാക്കി എല്ലാവരും ലോങ് പീരീഡ് ഒരു വർഷം രണ്ട് വർഷം വരെ മിനിമം ഉള്ള ആളുകളാണ്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.